സംസ്ഥാനത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിലുള്ള ലൈസൻസ് ടെസ്റ്റിലുള്ള മാറ്റങ്ങൾ നടപ്പിലാകുകയാണ്. എന്നാൽ ഈ ഒരു ദിവസം, ആദ്യ ദിവസം തന്നെ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ. അപ്പം അവർക്ക് ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിന് ശേഷം മാത്രം ഇത്തരത്തിലൊരു നിയമം നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് അവർ ഉന്നയിക്കുന്ന വാദം. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ പ്രതിഷേധം നടന്നു വരികയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾക്ക് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രതിഷേധങ്ങൾക്കിടയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ഗതാഗത വകുപ്പ് മുന്നോട്ട്. അടിമുടി മാറ്റം വരുത്തിയുള്ള പരിഷ്കാരങ്ങൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ടെസ്റ്റിനായി പുതിയ ട്രാക്കുകൾ സജ്ജമായില്ലെങ്കിലും മാറ്റങ്ങളോടെയാകും ടെസ്റ്റ് നടത്തുക. വിഷയത്തിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല സമരം ആരംഭിച്ചു. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളുടെ ഈ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക എന്ന് പറഞ്ഞു.
അതെ.
പക്ഷേ നിങ്ങളിപ്പോൾ എല്ലാവരും ഇതിനെതിരെ ഒരു പ്രതിഷേധത്തിലാണ്. അപ്പം എന്താണ് ഇതിന് നിങ്ങൾ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ
ഇന്ന് മുതൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞതല്ലാതെ അതിനുവേണ്ടി യാതൊരു സാഹചര്യവും ഒരുക്കിയിട്ടില്ല. നമ്മൾ ഓരോ വിദ്യാർത്ഥിൻ്റെ അടുത്തുനിന്നും നമ്മൾ ലൈസൻസ് ടെസ്റ്റിനുള്ള ഫീസ് സർക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഇതിപ്പോൾ കേരളത്തിൽ 7 സ്ഥലത്ത് മാത്രമേ driving test സർക്കാർ സംവിധാനത്തിൽ നടക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാർ വാടക എടുത്ത സ്ഥലങ്ങളോ അല്ല മറ്റുള്ള സ്ഥലങ്ങളോ നടക്കുന്നത്. അതുകൊണ്ടാണ് ഒരു സംവിധാനവും ചെയ്യാതെ നമ്മൾ ഈ കാര്യം ചെയ്തതാണ് നമ്മൾ ആദ്യം പ്രതിഷേധിക്കുന്നത്. ഒന്നാമത് ഈ പരിഷ്കാരത്തിന് നമ്മളെതിരെയല്ല. കാരണം അപകടം കുറയണം എന്നുള്ളത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കാഴ്ചപ്പാടാണ്. 100 വർഷം മുമ്പേ ഈ ഡ്രൈവിംഗ് ലൈസൻസ് സംവിധാനം തുടങ്ങുന്ന കാലം മുതൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ഈ മേഖലയിലുണ്ട്. കാലാകാലങ്ങളിൽ നിന്ന മാറ്റങ്ങളെല്ലാം അവർ അംഗീകരിച്ചിട്ടുമുണ്ട്. ഈ പുതിയ കാലത്തും മാറ്റങ്ങൾ അംഗീകരിച്ചു പോകാൻ തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തീരുമാനം. കാരണം അപകടമില്ലാത്ത ലോകം തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ പ്രായോഗികമായിട്ട് അതിൻ്റെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരു രാത്രി കൊണ്ട് വന്നിട്ട് നമ്മൾ അലാവുദ്ദീൻ്റെ അലവിത വിളക്ക് പോലെയാണ് വന്നു ഈ കാര്യങ്ങൾ പറയുന്നത്. നാളെ ഇത് ചെയ്യണം, അത് ചെയ്യാനുള്ള സാഹചര്യം ഇവിടെ ഇല്ല. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഒരു വീട്ടിന് ഒരു വാഹനം പോലും ഇല്ലാത്ത കാലത്താണ് ഈ സംവിധാനം തുടങ്ങിയത്. ഇന്ന് എല്ലാ വീടുകളിലും ഒരു ചെറിയ ജോലിക്ക് പോകണേ വേണം, വല്ല ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ഏറ്റവും ചുരുങ്ങിയ ടൂ വീലർ ലൈസൻസ് എന്തെങ്കിലും വേണം. ആ സാഹചര്യത്തിലാണ് പറയുന്നത് 120 ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് 20 ടെസ്റ്റേ നടത്താൻ പറ്റൂ എന്നുള്ളത്. അപ്പോൾ അതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് പൊതുജനത്തിനാണ് അതിൻ്റെ ബുദ്ധിമുട്ടെങ്കിലും കൂടെ ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന നമുക്ക് കൃത്യമായിട്ടൊരു പ്ലാനിങ് ചെയ്ത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഒരു ഇത്ര ആളെ അഡ്മിഷൻ എടുത്തെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് നമ്മളെ പ്രതിഷേധം അതാണ്. പൊതുജനത്തിനുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, ഒരു അപേക്ഷ കൊടുത്തതിന് 6 മാസം കഴിഞ്ഞാൽ പോലും ടെസ്റ്റ് നടത്താൻ കഴിയില്ല.
ഒരാൾക്ക് ആ ഒരു ടെസ്റ്റ് നടത്താൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ ഈ ഒരു മേഖല പൊതുവെ അവിടെ അവസാനിക്കും.
വലിയ പ്രതിഷേധത്തിനിടെയാണ് പുതിയ പരിഷ്കരണം നടപ്പാക്കുന്നത്. പ്രതിദിനം 30 ലൈസൻസ് പരീക്ഷകൾ, എച്ച് പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്കുണ്ടാക്കി പുതിയ ടെസ്റ്റ്, 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നിങ്ങനെ വലിയ പരിഷ്കാരത്തിനായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. പുതിയ ട്രാക്ക് ഒരുക്കാൻ ഗതാഗത കമ്മീഷണർ സർക്കുലർ ഇറക്കിയെങ്കിലും ഇതുവരെ സജ്ജമാക്കിയിട്ടില്ല. എന്നാൽ ഇളവുകൾ വരുത്തി driving test പരിഷ്കരണവുമായി മുന്നോട്ടു പോകാനാണ് മന്ത്രി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചത്. പ്രതിദിന ടെസ്റ്റ് 60ആക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും 30ആക്കി നിജപ്പെടുത്തി. കൂടാതെ പുതിയ ട്രാക്ക് ഒരുക്കുന്നതുവരെ എച്ച് ടെസ്റ്റ് തുടരും. എച്ച് ടെസ്റ്റിന് മുൻപ് road test നടത്തണം. എന്നാൽ പരിഷ്കരണത്തിനായി ഇറക്കിയ സർക്കുലർ തന്നെ റദ്ദാക്കണമെന്നാണ് വിവിധ സംഘടനകളുടെ ആവശ്യം.
അതേപോലെ ഇപ്പം പറയുന്നത് 15 വർഷമായ വാഹനം പറ്റില്ല എന്നാണ് പറയുന്നത്. 15 വർഷം വാഹനം ഇന്ന് പിന്നെ നിയമപ്രകാരം ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് ആളുകൾ. എല്ലാ വീട്ടിലുള്ള ആളുകൾക്കും വലിയ വാഹനം ഉണ്ടാവില്ല. ഇപ്പം പ്രൈവറ്റ് ആളുകളാണെങ്കിൽ പോലും 15 വർഷം ആ വാഹനം ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ അത് വെച്ച് driving test നടത്താൻ അനുവദിക്കുന്നത് നമ്മൾ പറയുന്നത്. പിന്നെ പ്രായോഗികമല്ലാത്ത കാര്യം നമ്മളും വേണ്ടാന്ന് പറയുന്നത് MIT പോലുള്ള വാഹനങ്ങൾ അതൊന്നും ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല, അവൈലബിൾ അല്ല. ആ വണ്ടി ടെസ്റ്റ് നടത്തേണ്ടതാണ് നമ്മളെ അഭിപ്രായം.
ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടി ആക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംഘടനകൾ സംയുക്ത സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. driving test ബഹിഷ്കരിച്ചുകൊണ്ട് ടെസ്റ്റ് ഗ്രൗണ്ട് നിശ്ചലമാക്കി സമരം ചെയ്യുമെന്നാണ് സംഘടനകൾ വ്യക്തമാക്കുന്നത്.
മന്ത്രിയോട് നമ്മൾ ആവശ്യപ്പെടുന്നത് ഇത് ഈ മേഖലയിലുള്ള ആളുകളുമായിട്ട് ചർച്ച നടത്തിക്കാൻ പുതിയ തീരുമാനത്തിന് വരാമോ എന്നാണ്. ആ ചർച്ച അദ്ദേഹം തയ്യാറല്ല. പിന്നെ ഇന്ന് രാവിലെ ഉണ്ടായ സംബന്ധിച്ച മാഫിയ എന്ന ഡ്രൈവിംഗ് സ്കൂളാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്. അത് ഈ തൊഴിൽ മേഖലയിൽ എടുക്കുന്ന ആളുകളെ മാഫിയ എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ ഇത് കേരളമാണ്, നമ്മൾ വളരെ പുരോഗതി നിൽക്കുന്ന ആളുകളാണ്. നമ്മൾ മാഫിയ എന്ന് മന്ത്രി ഉപയോഗിക്കുമ്പോൾ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾ അതിനുണ്ടാകുന്ന ഒരു വിഷമം മന്ത്രി മനസ്സിലാക്കുന്നില്ല. നമ്മൾ അഭിപ്രായം പറയുന്ന ആളെ മാഫിയ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ സംസാരിക്കുന്ന ആളുകൾ എന്നെല്ലാം പറയുന്നത് അവരെ അഭിപ്രായം കേൾക്കാൻ മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാവണമെന്നാണ് നമുക്ക് ഇനി ആവശ്യപ്പെടാനുള്ളത്.
ഡ്രൈവിംഗ് സ്കൂളുകാർ ഒരിക്കലും ഞങ്ങൾ ഈ പുതിയ പരിഷ്കാരങ്ങളെ ഞങ്ങൾ അനുകൂലിക്കുകയേ ചെയ്യുള്ളൂ. പക്ഷേ ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും കൊണ്ട് വേണം ഇവിടെ.
നിങ്ങൾക്ക് സമയം വേണമെന്നാണോ ആവശ്യപ്പെടുന്നത്?
സമയം വേണം ഞങ്ങൾക്ക്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞ മന്ത്രീൻ്റെ ആ പുതിയത് അല്ലെങ്കിൽ ആ കമ്മീഷണർ ആ പുതിയ ഉത്തരവ് പ്രകാരമുള്ള അതിൽ പഠിപ്പിച്ച് പാസ്സാക്കി എടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ട് വരും, വളരെ കൂടുതൽ ഫീസുകളും വരും. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ വളരെ ഈസി ആയിട്ട് ഈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുമ്പം ആരെങ്കിലും ഇവിടെ പഠിക്കുകയോ? ഇപ്പം തന്നെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, ഞങ്ങൾ ലേണിംഗ് അവിടെ എടുത്തൂടെ, നിങ്ങൾക്ക് ലേണിംഗ് ഉണ്ടെങ്കിൽ ഇവിടെ പഠിപ്പിച്ചൂടെ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു ഇവിടെ പഠിപ്പിച്ച കുട്ടികളെ, ഞങ്ങളെ അടുത്ത് നിന്ന് ലേണിംഗ് എടുത്ത കുട്ടികളെ തന്നെ ഞങ്ങൾ പഠിപ്പിച്ച് ലൈസൻസ് എടുക്കാൻ ഇവിടെ കുട്ടികൾക്ക് ഡേറ്റ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെങ്ങനെയാണ് പുറത്തുള്ളവരും കൂടി എടുക്കുകയെന്ന് ചോദിച്ചിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാർ എവിടെയാണോ സൗകര്യം കിട്ടുന്നത് ജനങ്ങൾ അങ്ങോട്ട് പോകും. നമുക്കുള്ള ഒരു റവന്യൂ വരുമാനം ഏറ്റവും കൂടുതൽ കുറയും ചെയ്യും. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ഇത്.
ഡ്രൈവിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രി കെ.ബി. ganesh kumar ഏകപക്ഷീയമായി ഇറക്കിയ സർക്കുലർ പിൻവലിക്കുന്നതുവരെ സമരം ചെയ്യുമെന്ന് തൊഴിലാളി യൂണിയൻ നേതാക്കൾ വ്യക്തമാക്കി. സംസ്ഥാന വ്യാപകമായി All Kerala Motor Driving School Instructors and Workers Association ഇന്ന് കരിദിനം ആചരിച്ചു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.